അത്രയും പറഞ്ഞ് പ്രണവേട്ടൻ വീടിൻ്റെ പുറത്തുപോയി. പിന്നാലെ ഞാൻ പോയി വിളിച്ചുവെങ്കിലും ഒന്നും കേൾക്കാതെ പോയി. ഒരച്ഛനാവാൻ പോകുന്ന വാർത്ത പോലും കേൾക്കാതെ. ഗായത്രി, രോഹിണി ചേച്ചി വന്നു എന്നെ ചേർത്ത് പിടിച്ചപ്പോഴും ഒന്നും പറയാനാവാതെ ഞാൻ നിന്നു നിസ്സഹായതയോടെ. എല്ലാവരും എന്നെ പലതും പറഞ്ഞ് സമാധാനിപ്പിച്ചുവെങ്കിലും എൻ്റെ മനസ്സ് ശാന്തായിരുന്നില്ല. പ്രണവേട്ടനെ ഫോണിൽ വിളിച്ചു, എങ്കിലും കിട്ടിയില്ല. അന്ന് പ്രണവേട്ടൻ്റെ തിരിച്ചുവരവും കാത്ത് ഉറങ്ങാതെ ഞാനിരുന്നു. എങ്കിലും ഏട്ടൻ വന്നില്ല. ഇന്നലെ പോയതാണ്, ഇപ്പോൾ രാവിലെ എട്ട് മണിയായി. അവൻ എന്താ തിരികെ വരാത്തത്? അമ്മ പരിഭവത്തോടെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലും പല അനാവശ്യ ചിന്തകളും കടന്നു വന്നു. അച്ഛനും പ്രവീണേട്ടനും മാറി മാറി വിളിച്ചപ്പോഴും ഫോണിൽ കിട്ടിയില്ല. പിന്നെയും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവിടെ വീണ് ഞാൻ എൻ്റെ സങ്കടം കരഞ്ഞു തീർത്തു. ഏട്ടത്തി, ഋഷിയും ഒപ്പം അമ്മയും എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. കരയാതെ മോളെ, അവൻ തിരിച്ചു വരും. എൻ്റെ ഒപ്പം തന്നെ അമ്മയുടെ കണ്ണുകൾ നിറയുകയായിരുന്നു. അപ്പോഴും ആരോടും കുഞ്ഞിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. കാരണം അതാദ്യം അറിയേണ്ടത് പ്രണവേട്ടൻ തന്നെയാവണം എന്നെനിക്ക് നിർബന്ധമായിരുന്നു. ഋഷി എൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. അവനൊന്നും പറഞ്ഞില്ല എങ്കിലും എൻ്റെ അവസ്ഥ കണ്ട് ഏറ്റവും വേദനിക്കുന്നത് അവൻ്റെ മനസ്സാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുവരെ എൻ്റെ കരച്ചിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്ന ഹാളിൽ ഋഷിയുടെ ഫോൺ ശബ്ദിച്ചു. ഋഷി ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോഴും എൻ്റെ ശ്രദ്ധ അവനിലായിരുന്നു. മറുവശത്തും ആഗ്രഹിക്കുന്ന ആളാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. പക്ഷേ അവൻ്റെ സംസാരത്തിൽ നിന്നും പ്രണവേട്ടനല്ല എന്ന് മനസ്സിലായി. എന്നാൽ അവൻ്റെ ശബ്ദത്തിലെയും മുഖത്തെയും പതർച്ച എൻ്റെ ഉള്ളിൽ ഭയം ഇരട്ടിച്ചു. ഏത് ഏത് ഹോസ്പിറ്റലിൽ? ആ ചോദ്യം അവൻ്റെ നാവിൽ നിന്ന് ഉയർന്നപ്പോൾ ദേഹം മൊത്തം ചുട്ടുപൊള്ളുന്ന പോലെ എനിക്ക് തോന്നി. ഉയർന്ന നെഞ്ചിടിപ്പിൽ വയറ്റിൽ അമർത്തി പിടിച്ച് ഞാനിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കി. എന്തൊക്കെയോ അവനോട് ചോദിക്കണമെന്നുണ്ട്. പക്ഷേ നിറഞ്ഞു വന്ന അവൻ്റെ കണ്ണ് കണ്ടപ്പോൾ എന്നെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. എന്തുകൊണ്ടോ? ഋഷി, വിറയിലൂടെ ഞാൻ ചോദിച്ചപ്പോൾ അവനൊന്നും പറഞ്ഞില്ല. ഋഷി എന്താ? എങ്ങനെയോ ശബ്ദം വീണ്ടും വീണ്ടും എടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ആദ്യം അവനൊന്ന് മടിച്ചെങ്കിലും പറഞ്ഞു, ഏട്ടത്തി അത്. പിന്നീട് അവൻ്റെ നാവിൽ നിന്ന് വന്ന ഓരോ വാക്കുകളും എന്നെ കീറി മുറിക്കാൻ സാധിച്ചു. അപ്പോഴും ദൈവത്തിനോട് ഇങ്ങനെ ഇട്ട് പരീക്ഷിക്കാതെ ജീവൻ എടുക്കാത്തത് എന്തുകൊണ്ട് എന്ന് സ്വയം ചോദിച്ചു. വീട്ടിൽ വേറെ ആരോടും ഒന്നും പറയാതെ ഞാനും ഋഷിയും ഹോസ്പിറ്റലിൽ ചെന്നു. നേരെ പോയത് I C യുവിലായിരുന്നു. മുമ്പിൽ തന്നെ പ്രതീക്ഷിച്ച ആളുണ്ടായിരുന്നു. ഞാൻ ആ ഡോറിലൂടെ അകത്തേക്ക് നോക്കി ഒരു പ്രാവശ്യം മാത്രമേ നോക്കാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. എന്നും എനിക്ക് താങ്ങായി കൂട്ടായിരുന്ന എൻ്റെ സ്വാതി മോളെ. അവളുടെ ഹോസ്റ്റൽ വാർഡൻ എന്നെ താങ്ങി നിർത്തി അവിടെ കിടന്ന ചെയറിലിരുത്തി. അപ്പോഴും ഋഷി അവളെ നോക്കിയില്ല. എന്തുകൊണ്ടോ അവനത് ഭയക്കുന്നു. ആദ്യം പ്രണവേട്ടൻ, ഇപ്പോൾ സ്വാതിയും. നിർത്താതെയുള്ള സങ്കടങ്ങൾ ഒരു പരിധിവരെ കരഞ്ഞു തീർത്തതിനു ശേഷം ചേച്ചിയോട് ചോദിച്ചു, അവൾക്ക് എന്താ പറ്റിയത്? എൻ്റെ ചോദ്യം ഒരു സങ്കടമായി ആ മുഖത്തുളവാക്കി.
അത് സൂയിസൈഡ് അറ്റംപ്റ്റ് ആയിരുന്നു. ആ വാക്കുകൾ എന്നെ പോലെ തന്നെ ഋഷിയെ ഞെട്ടിപ്പിച്ചു. പക്ഷേ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം എന്ത് സങ്കടമാണ് അവൾക്കുള്ളത്? അപ്പോൾ അകത്തു നിന്ന് ഡോക്ടർ ഇറങ്ങി വന്നു. Now she's all right. കുറച്ച് കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും, അപ്പോൾ കാണാം. ഡോക്ടറുടെ വാക്കുകൾ മനസ്സിലൊരല്പം ആശ്വാസം സൃഷ്ടിച്ചുവെങ്കിലും ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ ഉയർന്നുകൊണ്ടിരുന്നു. ഋഷിയുടെ മനസ്സും കലങ്ങി മറിയുകയാണ് എന്നെനിക്ക് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ റൂമിലേക്ക് മാറ്റി. ഞാൻ ഇറങ്ങുക ഗായത്രി, നീ തന്നെ എല്ലാം സ്വാതിയോട് ചോദിച്ച് മനസ്സിലാക്കൂ. ഇറങ്ങാൻ തുടങ്ങിയ ചേച്ചിയുടെ കയ്യിൽ ഞാൻ പിടിച്ചു. ചേച്ചി, ഇവളെന്തിനാ ഇത് ചെയ്തത് എന്നെനിക്കറിയില്ല. സ്വാതിയെ നോക്കി ഞാൻ പറഞ്ഞപ്പോൾ നിറഞ്ഞു വന്ന മിഴികളോടെ അവൾ മുഖം തിരിച്ചു. അവളെ നോക്കി ഋഷിയും സൈഡിലുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ആരോടും. ഗായത്രി, നിന്നെയും സ്വാതിയെയും എനിക്കറിയാം. കുറച്ച് ദിവസങ്ങളായി ഇവൾ ആരോടും മിണ്ടാതെ നേരെ ആഹാരം പോലും കഴിക്കാതെ ഒഴിഞ്ഞു മാറി നടക്കുകയായിരുന്നു. കാരണം എത്ര ചോദിച്ചിട്ടും ഒന്നും പറഞ്ഞില്ല. നീ ചോദിച്ചാ ഇവളെല്ലാം പറയും. ഞാനിപ്പോൾ ചെല്ലട്ടെ, രാത്രി ഞാൻ വരാം. സ്വാതിക്ക് കൂട്ടായി ഞാൻ ഇരുന്നോളാം. ആ മുഖത്തേക്ക് നന്ദിപൂർവ്വം ഞാൻ നോക്കി. പിന്നെ അധികം വൈകാതെ ചേച്ചി പോയി. ഞാനും ഋഷിയും കട്ടിലിൽ. ആരുടെയും മുഖത്ത് നോക്കാതെ ഇരിക്കുന്ന സ്വാതിയും മാത്രമായി അവിടെ. പതിയെ ഞാൻ അവളുടെ അടുത്തേക്ക് പോയി. അവളുടെ വാടിത്തളർന്നിരിക്കുന്ന മുഖം കണ്ടപ്പോൾ എൻ്റെ നെഞ്ച് പിടഞ്ഞു. അവളുടെ മുടിയെ തലോടിക്കൊണ്ട് ഞാൻ ചോദിച്ചു, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? എൻ്റെ ചോദ്യം കേട്ട് വിതുമ്പിക്കൊണ്ടിരുന്ന അവൾ പെട്ടെന്ന് തന്നെ ഒരു പൊട്ടിക്കരച്ചിലൂടെ എൻ്റെ നെഞ്ചിൽ വീണു. കാരണം അറിയില്ല എങ്കിലും അവളുടെ മനസ്സിനെ കുത്തി നോവിപ്പിക്കുന്ന എന്തോ ഒന്ന് നടന്നതായി എനിക്ക് മനസ്സിലായി. ഞാൻ അവളെ കുറച്ചും കൂടെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണീർ ഋഷിയുടെ മുഖത്തും വിഷാദം സൃഷ്ടിക്കുന്നത് ഞാൻ അറിഞ്ഞു. അവളെ ഒരുവിധം ആശ്വസിപ്പിച്ചതിനു ശേഷം നേരെ ഇരുത്തി. എന്നാലും അവളുടെ കണ്ണീർ തോർന്നിട്ടില്ലായിരുന്നു. എന്താ സ്വാതി, എന്താ സംഭവിച്ചത്? അവൾ പതിയെ എൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നീട് ആ കണ്ണുകൾ ഋഷിയിലേക്ക് തിരിഞ്ഞു. അവനെ കണ്ടപ്പോൾ വീണ്ടും വിതുമ്പി പൊട്ടാൻ പോയ അവളുടെ കണ്ണീരിനെ അവൾ സ്വയം നിയന്ത്രിച്ചു. വാക്കുകൾക്കായി അവൾ തേടുന്നത് പോലെ എനിക്ക് തോന്നി. മോളെ, ഞാൻ ചീത്തയായി ചേച്ചി, ചീത്തയായി എന്ന് പറഞ്ഞ് വീണ്ടും അവൾ മുഖം പൊത്തി കരഞ്ഞു. പക്ഷേ ഇത്തവണ അവളോട് വീണ്ടും ചോദ്യം ചോദിച്ചത് ഞാനല്ലായിരുന്നു. മാറി നിന്ന ഋഷി അവളുടെ അടുത്തേക്ക് വന്നു. അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ അനുകൂലമായി തലയാട്ടി. അവൻ അവളുടെ കൈകളെ മുഖത്തുനിന്ന് മോചിപ്പിച്ചു. എന്താ സംഭവിച്ചത്? തമാശയും കളിയും ചിരിയും മാത്രം നിറഞ്ഞു നിന്ന അവൻ്റെ സ്വരം ഗൗരവമായി മാറി. അവൻ്റെ മുഖത്ത് നോക്കാൻ എന്തുകൊണ്ടോ അവൾ മടിക്കുന്നു. പതിയെ സ്വയം നിയന്ത്രിച്ചതിനു ശേഷം അവൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. കഴിഞ്ഞ വെള്ളിയാഴ്ച സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു എനിക്ക്. ക്ലാസ് കഴിഞ്ഞപ്പോൾ വൈകി. എൻ്റെ കൂട്ടുകാരിയും അന്ന് ഇല്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഹോസ്റ്റലിലെത്താൻ മെയിൻ റോഡിന് പകരം മറ്റൊരു എളുപ്പവഴി കൂടെ പോയി. സമയം താമസിച്ചുകൊണ്ട് അധികം ആരും ഇല്ലായിരുന്നു അവിടെ. പെട്ടെന്ന് അവളുടെ മുഖത്ത് ഭീതി പടർന്നു. എപ്പോഴോ എപ്പോഴോ ആരോ എൻ്റെ പിന്നിലുള്ളതുപോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ സംശയം തെറ്റിയില്ല.
എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. എപ്പോഴോ പേടിയായപ്പോൾ ഞാൻ ഓടി. പക്ഷേ എപ്പോഴോ വീഴുന്ന പോലെ തോന്നി. ചേച്ചി, അയാളെന്നെ. വീണ്ടും കുനിഞ്ഞിരുന്ന് അവൾ കരഞ്ഞു. ഓരോ വാക്കും അവളുടെ നാവിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ മനസ്സ് നീറുകയായിരുന്നു. അവളോടൊപ്പം ഞാനും കരയുകയായിരുന്നു. അച്ഛൻ്റെ കൂടെ കള്ളു കുടിക്കാനും ചീട്ട് കളിക്കാനൊക്കെയായി അയാൾ പലപ്പോഴും നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അച്ഛൻ ചോദിക്കാനൊന്നും പോവില്ല എന്നറിയാവുന്നത് കൊണ്ട് ആയിരിക്കുമല്ലേ ചേച്ചി അയാൾ എന്നെ. അവൾ വീണ്ടും എന്നെ കെട്ടിപ്പിടിച്ചു. എൻ്റെ അനിയത്തിയെ എനിക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന കുറ്റബോധം എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ പെട്ടെന്ന് എൻ്റെ മിഴികൾ സഞ്ചരിച്ചത് ഋഷിയിലായിരുന്നു. വെറും ശൂന്യതയായിരുന്നു അവൻ്റെ മുഖത്ത്. ഋഷി, ഞാൻ വിളിച്ചപ്പോൾ പതിയെ എന്നിൽ നിന്ന് മാറി സ്വാതിയും അവനെ നോക്കി. പക്ഷേ ഒരക്ഷരം പോലും പറയാതെ അവൻ മുറിക്ക് പുറത്തു പോയി. അത് സ്വാതിയെ പൂർണ്ണമായും തകർത്തു. മോളെ, സാരമില്ല ചേച്ചി, സ്നേഹിക്കുന്ന പെണ്ണ് പരിശുദ്ധിയായിരിക്കണമെന്ന് ഏതൊരാണും ആഗ്രഹിക്കില്ലേ എന്നവൾ പറയുമ്പോൾ അവളുടെ കണ്ണിലെ അവസാന പ്രതീക്ഷയും പോയിരുന്നു. ഞാൻ സ്വാതിയുടെ അടുത്തായി തന്നെ ഇരുന്നു. അപ്പോഴൊന്നും ഋഷി അകത്തേക്ക് വന്നില്ല. ഇഞ്ചക്ഷൻ എടുത്ത ക്ഷീണത്തിൽ സ്വാതി ഒന്ന് മയങ്ങിയപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി അവളുടെ നെറ്റിയിൽ മുത്തം നൽകി പുറത്തിറങ്ങി. കുറച്ച് മാറി തന്നെ ഋഷി ഉണ്ടായിരുന്നു. എന്തോ ഫോണിൽ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയി. അവൾ ഒന്ന് മയങ്ങി. ഞാൻ പറഞ്ഞപ്പോൾ ഋഷി ഒന്ന് തലയാട്ടി. ഋഷി, നീ പൊയ്ക്കോ, വീണ്ടും നിന്നെ കണ്ടാൽ ചിലപ്പോൾ അവൾക്ക് സങ്കടം കൂടും. ഋഷി എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ നിന്നെ കുറ്റം പറയുന്നില്ല, അവളെ ഇനി നിനക്ക് സ്നേഹിക്കാൻ കഴിയില്ല എന്ന്. വന്ന നാൾ മുതൽ ഞാൻ ഏട്ടത്തിയുടെ കൂടെ തന്നെ മിക്കപ്പോഴും. എന്നിട്ടും സ്വാതിയെപ്പോലെ തന്നെ ഏട്ടത്തിക്കും എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളെ മറന്നിട്ടോ ഇനി സ്നേഹിക്കാൻ കഴിയാത്തത് കൊണ്ടോ ഒന്നുമല്ല ഞാൻ ഒന്നും പറയാതെ മുറിക്ക് പുറത്തു പോയത്. സ്വന്തം ജീവൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സംഭവിച്ചതെല്ലാം അവൾക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നു. വെറും പതിനാറുകാരിയോട് ഒരു പത്തൊമ്പതുകാരന് തോന്നിയ ഒരു കുട്ടിക്കളിയല്ല ഏട്ടത്തി എനിക്കവള്. എന്തോ ഇഷ്ടപ്പെട്ടു പോയി. അതിനി അവൾക്ക് എന്തൊക്കെ പറ്റിയാലും മാറാനും പോകുന്നില്ല. അപ്പോൾ ആദ്യമായി ആ ദിവസം ഞാനൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ കുറച്ച് സമയം ഞാൻ കളഞ്ഞിട്ട് പോയി എന്ന് കരുതി കിടക്കട്ടെ അവിടെ. എന്നെയും ഒറ്റയ്ക്കാക്കി പോകാൻ നോക്കിയതല്ലേ. അവനത് പറഞ്ഞപ്പോഴും വീണ്ടും എൻ്റെ പഴയ ഋഷിയായി. കുറച്ച് സമയം കഴിഞ്ഞ് ഞാനും കൂടെ ഋഷിയും അകത്ത് കയറി. അപ്പോഴും അവൾ ഉറങ്ങുകയായിരുന്നു. ഏട്ടത്തി, അനുഗ്രഹിക്കണം. ഞാൻ അവൻ്റെ മുഖത്ത് എന്തിനെ എന്ന അർത്ഥത്തിൽ നോക്കിയപ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ സ്വാതിയുടെ അടുത്തേക്ക് പോയി. ഞാൻ അവിടെ തന്നെ നിന്നു. അവൻ നേരെ ചെന്ന് അവളുടെ കട്ടിൽ ചെന്നിരുന്നു. ഒരിക്കൽ കൂടി എൻ്റെ മുഖത്ത് നോക്കിയതിനു ശേഷം അവൻ സ്വാതിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഡി. അവൻ്റെ ആ വിളിയിൽ ഞാൻ തന്നെ ഒന്ന് ഞെട്ടി. ഒരു സങ്കടത്തിലുള്ള വിളിയല്ലായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. ഡി, മതി ഉറങ്ങിയത്, എണീക്കടി. അവൻ്റെ ആ വിളിയിൽ അവൾ കണ്ണു തുറന്നു. ആദ്യം അവൾ കണ്ടത് മുമ്പിലിരിക്കുന്ന ഋഷിയായിരുന്നു. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. അവൻ്റെ മുഖത്ത് നോക്കിയില്ല, പക്ഷേ മാറി നിൽക്കുന്ന എൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെയല്ല, ഇവിടെ. അവളുടെ മുഖം അവൻ്റെ നേർക്ക് തിരിച്ചു. അവൻ്റെ പതിവില്ലാത്ത ദേഷ്യമെല്ലാം കണ്ടതുകൊണ്ട് അവൻ അവൾ ഭയന്നിരുന്നു. വെയിൻ മുറിച്ച അവളുടെ കയ്യിലെ മുറിവിൽ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, ഏത് ബ്ലേഡാണ് ഉപയോഗിച്ചത്? ആ ചോദ്യം മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. ഇങ്ങനെയൊക്കെ ചാവാൻ നോക്കുമ്പോൾ നല്ല മൂർച്ചയുള്ള ബ്ലേഡ് എടുക്കണ്ടേ? അല്ലെങ്കിൽ ദാ ഇതുപോലെ ശ്രമം പരാജയപ്പെട്ടിരിക്കേണ്ടി വരും.
എന്ന് പറഞ്ഞ് അവൻ പോക്കറ്റിൽ നിന്നും ഒരു ബ്ലേഡിൻ്റെ കവറെടുത്ത് അതിൽ നിന്നും പുതിയൊരു ബ്ലേഡ് എടുത്തു. ദാ. അവൻ അവൾക്ക് നേരെ ബ്ലേഡ് നീട്ടിയപ്പോൾ ഒന്നും മനസ്സിലാവാതെ അവളിരുന്നു. ഒരവസരം കൂടി തരുവാ നിനക്ക്, ചാവുന്നെങ്കിൽ ഇതാ ഇപ്പോൾ ചാവണം. അത് അപ്പോൾ എല്ലാം കൂടെ ചിന്തിച്ചപ്പോൾ അങ്ങനെ ചെയ്യാനാ തോന്നിയത്. അവൾ ഇടറിയ സ്വരത്തിൽ അവന് മറുപടി നൽകി. അപ്പോൾ ഇപ്പോഴോ? അവൾ മറുപടിയൊന്നും പറയാതെ അവൻ്റെ മുഖത്ത് നോക്കി കരഞ്ഞപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കണ്ണീർ തുടച്ചു. അപ്പോൾ മരിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചല്ലോ, ഇനി ജീവിക്കാലോ എൻ്റെ കൂടെ. അവൾ അത് കേട്ട് ആദ്യം എൻ്റെ മുഖത്ത് നോക്കി, പിന്നെ ഋഷിയുടെയും. നോക്കണ്ട, ഇപ്പോഴല്ല, എൻ്റെ മൂന്ന് വർഷത്തെ ഡിഗ്രിയുടെ എല്ലാ പേപ്പറും എഴുതിയെടുക്കാൻ എന്തായാലും ഒരു അഞ്ചു വർഷമെങ്കിലും എടുക്കും. അപ്പോൾ നമുക്ക് കല്യാണപ്രായമാവും, എന്തു പറയുന്നു? അവളെ ചിരിപ്പിക്കാനുള്ള അവൻ്റെ ശ്രമം പാഴായില്ല. അതുവരെ കരഞ്ഞു തളർന്നിരുന്ന എൻ്റെ അനിയത്തിയുടെ മുഖം തെളിഞ്ഞു. നീ പറഞ്ഞതുപോലെ നീ ചീത്തയൊന്നും ആയിട്ടില്ല. അഥവാ അങ്ങനെ വല്ല ചിന്തയും നിനക്കുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഏതെങ്കിലും ഒരു പെണ്ണിനെ പീഡിപ്പിക്കാം. അപ്പോൾ ഞാനും ചീത്താവുമല്ലോ. അപ്പോൾ നമുക്ക് കേട്ടാലോ? ഇപ്പോൾ സ്വാതി പൂർണ്ണമായും എല്ലാം മറന്ന് ചിരിച്ചു. ഋഷിയും ഞാനും ചിരിച്ചുവെങ്കിലും പതിയെ ആ പുഞ്ചിരി മാഞ്ഞു. ഏട്ടത്തി സങ്കടപ്പെടേണ്ട, പ്രണവേട്ടൻ വീട്ടിലെത്തി. എൻ്റെ മനസ്സ് വായിച്ചതുപോലെ അവൻ പറഞ്ഞു. ആ വാക്കിൽ ഞാനും ആശ്വാസം കണ്ടെത്തി. കുറച്ചു നേരത്തേക്ക് സ്വാതിയുടെ കൂടെ ഋഷിയെ കൂട്ടിരുത്തി ഞാൻ പുറത്തേക്ക് പോയി. സ്വാതിയുടെ വിവരങ്ങൾ അറിയാൻ ഡോക്ടറെ കാണാനാണ് പോകുന്നതെങ്കിലും മറ്റൊരാളുടെ വിവരവും എനിക്കറിയണമായിരുന്നു. വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, നല്ലപോലെ റെസ്റ്റ് എടുക്കണം. സ്കാനിങ് റിപ്പോർട്ട് കണ്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു. കൂടെ ആരും വന്നില്ലേ? ഹസ്ബൻഡ് എവിടെ? അത് വരാൻ പറ്റില്ല. എല്ലാം കേട്ട് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ സ്കാനിങ് റിപ്പോർട്ടും ഉണ്ടായിരുന്നു. കയ്യിലിരിക്കുന്ന കവർ കണ്ട് എന്താ എന്ന് ഋഷി ചോദിച്ചപ്പോഴും സ്വാതിയുടെ റിപ്പോർട്ടാണെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു. വൈകിട്ടായപ്പോൾ തന്നെ രമചേച്ചി വന്നു. പോയപ്പോൾ കണ്ട സ്വാതിയുടെ കരഞ്ഞ മുഖമാണെങ്കിലും തിരിച്ചു വന്നപ്പോൾ അവരുടെ ചിരിച്ച മുഖം കണ്ട് ചേച്ചിയുടെ മുഖവും തെളിഞ്ഞു. സ്വാതിക്ക് കൂട്ടായി ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പ്രണവേട്ടൻ്റെ മനസ്സിലുള്ള പിണക്കം മാറ്റാൻ വേണ്ടി ഞാനും ഋഷിയും കുറച്ചു കഴിഞ്ഞ് അവളോട് യാത്ര പറഞ്ഞിറങ്ങി. അവളുടെ തെളിഞ്ഞ മുഖത്തിന് കാരണമായ ഋഷിയോട് മനസ്സിലൊരായിരം വട്ടം നന്ദി പറഞ്ഞു. ഋഷി, വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം നമുക്ക്. എവിടേക്ക്? ഒരിക്കലും ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കാത്ത ആ വീട്ടിൽ കാറ് നിന്നു. നീ ഇറങ്ങണ്ട, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഞാൻ കാറിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ ഞാൻ വന്നത് കൃത്യസമയത്താണെന്ന് എനിക്ക് തോന്നി. കാരണം ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകനോടൊപ്പം ഒളിച്ചോടാൻ പെട്ടിയെടുത്ത് നിൽക്കുമായിരുന്നു ആ സ്ത്രീ. എന്നെ പ്രതീക്ഷിക്കാതെ കണ്ടുവെങ്കിലും വലിയ ഞെട്ടലൊന്നും അവർക്കില്ല. നിനക്കെന്താടി ഇവിടെ കാര്യം? ഞാൻ നിങ്ങളെ കാണാനല്ല, നിങ്ങളുടെ ഭർത്താവിനെ കാണാനാണ് വന്നത്. അങ്ങേരെ എവിടെയാണെന്ന് എനിക്ക് എങ്ങനെ അറിയാനാണ്? നിങ്ങളുടെ മോളിപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? അവർ എൻ്റെ മുഖത്ത് നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഹോസ്പിറ്റലിൽ. കള്ളു കുടിക്കാനും എല്ലാത്തിനും നിങ്ങളുടെ ഭർത്താവ് തന്നെ വീട്ടിൽ മുമ്പ് വിളിച്ചു വരുത്തുന്ന കൂട്ടുകാരുണ്ടല്ലോ, അതിൽ ഒരു വൃത്തികെട്ടവൻ എൻ്റെ സ്വാതിയെ. ബാക്കി ഞാൻ പറഞ്ഞില്ല. കേട്ടപ്പോൾ ഒരു നിമിഷം അവരുടെ മുഖത്ത് സങ്കടം നിഴലിച്ചുവെങ്കിലും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ സുധിയെ കണ്ടപ്പോൾ വീണ്ടും അവരുടെ മുഖത്ത് പഴയ പോലെയായി.
എന്നെ വേണ്ടാന്ന് വെച്ച് നിന്റെ കൂടെ ഇറങ്ങിപ്പോയവളല്ലേ, അവൾക്ക് എന്ത് പറ്റിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. ആ വാക്കുകൾ ശരിക്കും എന്നെ ഞെട്ടിച്ചു. നിങ്ങളൊരമ്മയാണോ? അതിൻ്റെ മറുപടിയായി അവർ പുച്ഛിച്ചിരിച്ചു. സുധി ഞങ്ങളുടെ അടുത്തേക്കായി വന്നപ്പോൾ അയാളോടൊപ്പം ഇറങ്ങിപ്പോകാൻ തയ്യാറായി അവരിറങ്ങി. ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ കാലം നിങ്ങളെക്കൊണ്ട് കണക്ക് പറയിച്ചിരിക്കും. അവസാനമായി അത്രയും പറഞ്ഞ് ഞാൻ നടന്നു നീങ്ങി. കാറിൽ കയറിയപ്പോൾ ഋഷി എന്തോ ഫോണിൽ നോക്കുകയായിരുന്നു. പിന്നീട് യാത്രയിൽ പലപ്പോഴും അത് ആവർത്തിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. രാത്രിയായപ്പോൾ വീടെത്തി. ഏട്ടത്തി സ്വാതിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് മാത്രമേ ഞാൻ ഇവിടെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞത്. അവൻ പറഞ്ഞപ്പോൾ ഞാൻ തലയാട്ടി. ഞാൻ അകത്തേക്ക് പോകാൻ തുടങ്ങിയതും വീണ്ടും ഫോണിൽ ആരെയോ വിളിക്കാൻ തുടങ്ങിയ ഋഷിയോട് ഞാൻ പറഞ്ഞു, അയാളെ കൊല്ലരുത്, പക്ഷേ ഇനിയൊരു പെണ്ണിനോടും ഇങ്ങനെ പെരുമാറാനും പാടില്ല. ഞാൻ പറഞ്ഞപ്പോൾ ഋഷി എന്നെ അത്ഭുതത്തോടെ നോക്കി. പിന്നെ പതിയെ പുഞ്ചിരിച്ചു. സ്വാതിയോട് ഈ ക്രൂരത ചെവിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ഋഷിയെന്ന് എനിക്ക് തുടക്കം തന്നെ മനസ്സിലായിരുന്നു. എല്ലാവരും സ്വാതിയുടെ വിവരങ്ങൾ അന്വേഷിച്ചു. എല്ലാവർക്കും ഒന്നോ രണ്ടോ വാക്കുകളിൽ മാത്രം ഉത്തരവൊതുക്കി ഞാൻ റൂമിലേക്ക് നടന്നു. കയ്യിലിരുന്ന റിപ്പോർട്ട് ടേബിളിൻ്റെ അടിയിൽ വെച്ച് തിരിഞ്ഞതും രാവിലെ തൊട്ടുള്ള ഓട്ടം കൊണ്ടാണോ എന്നറിയില്ല, ദേഹം തളരുന്ന പോലെ തോന്നി. താഴെ വീഴുമെന്ന് ഉറപ്പായപ്പോൾ ഞാൻ വയറ്റിൽ അമർത്തി പിടിച്ചു. പക്ഷേ താഴെ വീഴുന്നതിന് മുമ്പിൽ തന്നെ രണ്ട് കരങ്ങൾ എന്നെ സുരക്ഷിതമാക്കി. നോക്കിയപ്പോൾ സംശയം തെറ്റിയില്ല, പ്രണവേട്ടൻ. ആ കണ്ണുകൾ എന്നിലേക്ക് പതിഞ്ഞു നിന്നു. ഇന്നലത്തെ ദേഷ്യം കണ്ടില്ല, എങ്കിലും പിണക്കം ആ കണ്ണിൽ വ്യക്തമായിരുന്നു. പക്ഷെ അധികം സമയം ആ കണ്ണിൽ നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പതിയെ എൻ്റെ കണ്ണിൽ ഇരുട്ട് സ്ഥാനം പിടിച്ചു. ബോധം പോകുന്ന സമയത്തും എന്നെ താങ്ങി നിർത്തിയ ആ നെഞ്ചിൻ്റെ ചൂട് ഞാൻ അറിഞ്ഞു. മുഖത്ത് വെള്ളം വീണപ്പോൾ പതിയെ മിഴികൾ തുറന്നു. കഴിക്കാൻ എന്തേലും എടുക്കട്ടെ മോളെ? അമ്മയായിരുന്നു മുമ്പിൽ. ഞാൻ വേണ്ട എന്ന് തലയാട്ടിയതിനു ശേഷം പതിയെ എഴുന്നേറ്റിരുന്നു. മുറിയിൽ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ മയങ്ങി വീണപ്പോൾ പ്രണവേട്ടൻ പെട്ടെന്ന് എന്നെ വിളിച്ചു. എന്തോ ഫോൺ വന്നപ്പോൾ അവൻ പുറത്തു പോയതാ, ഇപ്പോൾ വരും. ഞാനൊന്നും പറയാതിരുന്നു. അമ്മ ഒരിക്കൽ കൂടി എൻ്റെ കവിളിൽ തലോടിയതിനു ശേഷം ചോദിച്ചു, പ്രണവിനറിയാമോ? അമ്മ ചോദിച്ചപ്പോൾ ഞാൻ മുഖത്ത് നോക്കി. എന്താ? ഗായത്രി, മൂന്ന് മക്കളെ പ്രസവിച്ച എനിക്ക് നിന്റെ ഈ ക്ഷീണത്തിൻ്റെ കാരണം അറിയാൻ വലിയ ഡോക്ടറൊന്നും ആവണ്ട. അമ്മ ചെറുപുഞ്ചിരിയോടെ എന്നോട് പറഞ്ഞു. ആദ്യം പ്രണവേട്ടനെ തന്നെ അറിയണം എന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഇന്നലെ. സാരമില്ല മോളെ, അമ്മ എന്നെ ആശ്വസിപ്പിച്ചപ്പോൾ തന്നെ പ്രണവേട്ടൻ മുറിയിലേക്ക് വന്നു. ഏട്ടനെ കണ്ടപ്പോൾ വീണ്ടും എനിക്കൊരു പുഞ്ചിരി നൽകി അമ്മ പോയി. ഞാൻ പ്രണവേട്ടനെ നോക്കി, എന്നെ തന്നെ നോക്കി ഏട്ടനും.